പിന്നെ ഈ നെഗറ്റീവ് കല്യാണത്തിനെ കുറിച്ച് ഈ കമൻറ്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്ത് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ?
അത് വരുമല്ലോ. പിന്നെ ഒരാൾക്ക് നല്ലത് വരുമ്പോൾ നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവുമല്ലോ, ഒരാൾക്ക് മോശം വരുമ്പോൾ നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവും. അപ്പോൾ ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ഉള്ള പോലെ തന്നെ നെഗറ്റീവും നമ്മുടെ ഈ ഒരു ചുറ്റുപാടുണ്ട്. നെഗറ്റീവ് എനർജി ഇന്നും നമ്മൾ പഠിച്ചിട്ടില്ല. നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ആളുകൾ, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് നെഗറ്റീവ് എനർജി നമ്മുടെ ചുറ്റുമുണ്ട്. അതവരിങ്ങനെ സ്പ്രെഡ് ചെയ്തിരിക്കും, നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ആന നടക്കുമ്പോൾ പട്ടി കുറയ്ക്കുമ്പോൾ ആന എടുത്ത് കല്ലെറിയുന്നില്ലോ പട്ടീനെ, അറിയുന്നുണ്ടോ? അങ്ങനെ വലിയ മൃഗങ്ങൾ നടക്കുമ്പോൾ ചെറിയ മൃഗങ്ങൾ കുരയ്ക്കും. അങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ നമ്മുടെ മൈൻഡിൽ ചിന്തിക്കുക, ഈ മാവുള്ള മാങ്ങയിലേക്ക് കല്ലെറിയുക, അത് നെഗറ്റീവാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയും, അത് സ്വാഭാവികമായിട്ട്. ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല. കാര്യം കഴിഞ്ഞ പോയി ആറ് മാസം എന്നെ പറ്റി പറയാതൊന്നുമില്ല. എല്ലാ രീതിയിലും എന്നെ ഈ പറഞ്ഞ പല ആളുകളും ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ I have something. എന്നെ പറ്റി നെഗറ്റീവ് പറയുന്നത് എൻ്റെ കയ്യിൽ എന്തോ ഉള്ളതുകൊണ്ടാണ്. എന്നെ പറ്റി പോസിറ്റീവ് പറയുന്നതിന് ചിന്തിക്കുക, മാഷാ അല്ലാ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഞാൻ ഇതൊന്നും ഈ ചെവിക്കൂടെ ഈ ചെവിയുടെ കളയുന്ന ആളാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഗ്രഡ്ജ് വെച്ച് നടക്കുന്ന ഒരാളെ അല്ല. കല്ല് വലിയ I don't care any one. കാര്യം ഈ നെഗറ്റീവ് പറയുന്ന ആളുകളല്ല പോസിറ്റീവ് പറയുന്ന ആളുകളല്ല എന്നെ ഇങ്ങനെ ആക്കിയത്. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടും എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് ഞാനായത്. അപ്പോൾ പിന്നെ ഞാൻ ഈ പോസിറ്റീവ് എടുക്കാറുണ്ട് കേട്ടോ, ഇൻസൈഡ് എടുക്കും. നെഗറ്റീവ് ഞാൻ കല്ലി വലി ചെവി കൂടെ കേട്ട് കളയാ. അത് പറയട്ടെ ആളുകൾ, അത് നല്ലതാണ്. അങ്ങനെ പറഞ്ഞാലാണ് ഒരു സുഖം ഉണ്ടാവുള്ളൂ.
അപ്പൊ ഈ പറയുന്ന ശത്രുക്കൾ ഒരുപാട് ഇപ്പൊ പൊതുവെ ഉണ്ടല്ലോ, അവരോട് എന്താണ് ഇക്കാക്ക് പറയാനുള്ളത്?
ബ്രോ, ശത്രുക്കൾ എന്ന് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് പ്രശ്നങ്ങൾ വന്നപ്പോഴാണ്. ഞാൻ വളരെ സ്മൂത്തായിട്ട് എൻ്റെ ലൈഫ് പോകേണ്ടിരുന്ന ഒരാളാണ്. ബിഗ് ബോസിന് ശേഷം വളരെ സ്മൂത്ത് എന്ന് പറഞ്ഞാൽ വീട് വെക്കുന്നു, gym തുടങ്ങുന്നു, പെണ്ണ് കാണാൻ പോകുന്നു, കല്യാണം സെറ്റായി. അതിന് മുമ്പ് ഒരു കല്യാണം സെറ്റായ ആളാണ് എൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ എനിക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കാലിൽ മന്തുള്ളവൻ ഞൊണ്ടുള്ളവനെ കളിയാക്കാൻ പാടില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. അതായത് ഈ മന്തുള്ളവൻ ഞൊണ്ടുള്ളവനെ കളിയാക്കാൻ അർത്ഥമില്ലോ. അതാണ് എനിക്ക് ഈ എന്നെ പറ്റി ഈ കുറ്റം പറയുന്നവനെ മനസ്സിലാക്കാൻ. അവൻ തികഞ്ഞവനാണെങ്കിൽ പറയാം, അവൻ തികഞ്ഞിട്ടൊന്നുമില്ല. ഈ കള്ളും കഞ്ചാവും അടിച്ച് രാത്രി വീട്ടിൽ ഫ്രസ്ട്രേഷൻ അടിച്ച് ഒന്നും ആവാൻ പറ്റാത്ത ആളുകളാണ് ഈ കുറ്റം പറഞ്ഞ കമൻറ്റ് ഇടുന്നത്. അവനൊരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അവനൊരു ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പടച്ചു വിടാണ്.
കൂടുതലും വരുന്ന ഫേക്ക് I D എന്നാണ് കൂടുതലും വരുന്നത്.
ബ്രോ, ഞാൻ പറഞ്ഞില്ലേ, ഈ നേരിട്ട് വന്ന് ഇവർക്ക് തന്നെ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഓഫ് കോഴ്സ്, കാര്യം അവർക്ക് വരാൻ പറ്റില്ല. അവർ പേടിയാണ്, ഭയമാണ്. ഭയമുള്ള ഭീരുക്കളാണ് ഒളിഞ്ഞിരുന്നിട്ട് അമ്പ് ചെയ്യുന്നത്. അവർ ഡയറക്റ്റ് എൻ്റെ വീട് പെരുമ്പാവൂരില്ല. ഞാൻ പറഞ്ഞിട്ടല്ലോ, ഞാൻ ആരിലും വഞ്ചിക്കുകയോ പറ്റിക്കുകയോ ചെയ്തത് എൻ്റെ വീട് പെരുമ്പാവൂർ ടൗണിലാണ്, എല്ലാവർക്കും അറിയാം. ഇവിടെ വന്ന് ചോദിക്കാം.
ഇക്കാരെ ഇക്കാരെ സ്വഭാവമൊക്കെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടത് തന്നെയാണ്.
ആ അതിനെ അതിനേക്കാളും കുറഞ്ഞു ഇപ്പോൾ ബിഗ് ബോസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു. കാര്യം അത് തന്നെ ഞാൻ ദേഷ്യം എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ആവാൻ പറ്റുന്ന ഫ്രസ്ട്രേഷൻ ആയിരുന്നു. കാര്യം ഞാൻ ഒരു എട്ട് കൊല്ലത്തോളം സ്ട്രഗിൾ ചെയ്തിരുന്നു. ഈ ബിഗ് ബോസിൽ വരുന്ന സമയത്ത് മുമ്പ് ഞാൻ എട്ട് കൊല്ലം സ്ട്രഗിൾ ചെയ്ത ഒരാളാണ്. ഒരു ഏഴ് കൊല്ലത്തോളം ഞാൻ ഒന്നും ആവാൻ പറ്റാതെ എൻ്റെ എന്താ പറയുക, നല്ല പ്രായം, ഒരു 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 ആണിനെ സംബന്ധിച്ച് പത്തൊമ്പത് വയസ്സ് മുതൽ ഇരുപത്തേഴ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ വലിയ പ്രായമല്ലേ.
ആ.
ആ പ്രായം ഞാൻ എൻ്റെ പ്രായം മൊത്തം ഞാൻ മാറ്റി വെച്ചേക്കാണ് ഇതിനു വേണ്ടി. ഞാനൊന്നും ആവാൻ പറ്റാത്തത് ദേഷ്യവും വിഷമവും അവിടെ ചെന്നപ്പോൾ എന്നെ പുച്ഛിക്കുന്നു, അവിടെയുള്ള ആളുകൾ എന്നെ പുച്ഛിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരാണ്. അത് പ്രൊവോക്ക് ചെയ്യല്ലേ ഒരുപാട് ഒരു കുറ്റം.
ആ ബിഗ് ബോസിൽ വെച്ച് ഇക്കായ ഒരുപാട് ഒരാൾ കുറ്റം പറഞ്ഞപ്പോൾ അതിനൊക്കെ ഒരു
ഞാനൊന്ന് ആ ഞാൻ പറഞ്ഞ എനിക്ക് ആ സുഹ കുറ്റം പറഞ്ഞ ആളൊക്കെ എൻ്റെ നല്ല സുഹൃത്താണ്, പേര് ഞാൻ പറയുന്നില്ല, അവരൊക്കെ എൻ്റെ നല്ല സുഹൃത്തുക്കളാണ് ഇപ്പോൾ. കാര്യം അവർക്ക് shiyas kareem അറിയില്ല, അതാണ് പ്രശ്നം. പക്ഷെ എനിക്ക് അവരറിയാം. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അവരെല്ലാവരും ഞാൻ സ്ക്രീനിൽ കണ്ട് ഭയങ്കര ആരാധനയോടെയാണ് ഞാൻ അവരോടൊക്കെ, അയ്യോ ഇവരെ കൂടെയൊക്കെയാണ് ഞാൻ ഈ ഈ പറഞ്ഞ ആ എൺപത് ദിവസം ജീവിക്കാൻ പോണേന്നൊക്കെയുള്ള ഒരു ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഞാൻ അതിലാണ് ബിഗ് ബോസ് ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തൊരു പ്ലാറ്റ്ഫോമാണ് എന്നെ സംബന്ധിച്ച്. അപ്പം അതിലെനിക്ക് എന്താ പറയുക, അതിന് കുറേ എൻ്റെ പ്രായം കുറഞ്ഞു. കാര്യം അത് ബിഗ് ബോസിൻ്റെ ഇപ്പോൾ ആറ് കൊല്ലേ, ആറ് കൊല്ലത്തിലൊരു മനുഷ്യൻ്റെ ജീവിത എക്സ്പീരിയൻസ് കൊണ്ട് മാറ്റങ്ങൾ സംഭവിക്കാം. ഞാൻ എനിക്ക് മാറിപ്പോയതാണ്, അല്ലെങ്കിൽ ഞാൻ ജീവിതത്തിൽ പഠിച്ച കുറേ പാഠങ്ങൾ കൊണ്ട് ഞാൻ മാറിയതാണ്. കാര്യം ഇത്രയും മീഡിയക്കാരെ അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് എന്നോട് ഇത്രയും എൻ്റെ പിന്നാലെ ഉണ്ടല്ലോ, ഇത്രയും മീഡിയ എൻ്റെ ഒരു പ്രശ്നം വന്നാൽ ഇതിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ഞാൻ മാറിയേ പറ്റൂ.
ബിഗ് ബോസിൽ വെച്ച് ഇക്കാക്ക് ഒരുപാട് ഡ്രീം ഉണ്ടായിരുന്നു.
ആ ഡ്രീം ഞാൻ കുറച്ചൊക്കെ അച്ചീവ് ചെയ്തു.
ആ, അത് അച്ചീവ് എങ്ങനെയാണ്?
ഇപ്പോൾ കുറച്ചൊക്കെ ഞാൻ അച്ചീവ് ചെയ്തു. ഇപ്പോൾ വീട് വെക്കുക എന്നുള്ള ഡ്രീമായിരുന്നു ഫസ്റ്റ് ഡ്രീം.
ആ.
എന്ന് പറഞ്ഞാൽ എനിക്ക് വീടുണ്ടായില്ല, ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഉമ്മ പണിക്ക് പോകുമായിരുന്നു, ഉമ്മാനെ പണിക്ക് വിടണം എന്നുള്ള ഡ്രീം ഉണ്ടായിരുന്നു, അത് നിർത്തി. പിന്നെ gym ഒരു ബിസിനസ് തുടങ്ങണമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് അറിയുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ gym, ആ പരിപാടിക്ക് എനിക്ക് അറിയുള്ളൂ, വേറെ പരിപാടികൾ അറിയാം.
ഉം.
ഇപ്പോൾ I have planning something. അന്ന് എനിക്കൊരു പ്ലാനൊന്നും ഉണ്ടായില്ല. ആകെ ജിമ്മിൽ ഓട്ടവും പരിപാടികളും മാത്രമേ എനിക്ക് അറിയുള്ളൂ. മൂത്ത മകൻ എന്ന രീതിയിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അത് ചിലപ്പം മൂത്ത മകൻ ആയിട്ടുള്ള ഒരു വീട്ടിൽ ഫാദർ മരിക്കുകയോ അല്ലെങ്കിൽ ഫാദർ വേണ്ടാന്ന് പറഞ്ഞ് പോവുകയോ ചെയ്തൊരു മകന് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റും. കാര്യം മൂത്ത മകൻ എന്ന രീതിയിൽ ഞാൻ എൻ്റെ വീട്ടിലൊന്നും ചെയ്തിട്ടില്ല. Before Bigg Boss, after Bigg Boss ആണ് ഞാൻ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ ആ ആ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ആ ഈ പറഞ്ഞ ആളുകൾക്ക് എന്താണ് വീട്ടിലെ മൂത്ത മകൻ ഒരു ജോലിയും ചെയ്യാതെ അമ്മ ജോലിക്ക് പോകുന്നതും അതൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് അയാളെ അയാളുടെ പാഷന് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്ത്, എൻ്റെ പാഷന് വേണ്ടിയാണ് എൻ്റെ ഉമ്മ ജോലിക്ക് പോയിട്ടിരുന്നത്. അപ്പോൾ എനിക്കിപ്പോഴും ഈ ലോകത്ത് ഏറ്റവും എന്നെ സപ്പോർട്ട് ചെയ്ത ഒരാളെന്ന രീതിയിൽ എൻ്റെ ഉമ്മ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നതും എന്നാൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നതും പിണങ്ങുന്നതും എൻ്റെ ഉമ്മയായിട്ടാണ്. കാര്യം എൻ്റെ ഉമ്മയായിട്ട് പിണങ്ങിയാൽ എൻ്റെ ഉമ്മ എന്നെ ഇട്ടിട്ട് പോകില്ല എന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടാണ്. സ്നേഹിച്ചാലും എന്തോരം സ്നേഹിച്ചാലും എനിക്ക് ഇങ്ങോട്ട് തിരിച്ച് സ്നേഹം തരുന്നുള്ള ഉറപ്പ് എൻ്റെ ഉമ്മയിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം നിങ്ങൾ